ആദ്യം ചട്ടി വെക്കുക. ആദ്യം ചട്ടി ചൂടാക്കുക. ആദ്യം ചട്ടി ചൂടാക്കുക.
ചട്ടി ചൂടാക്കി ചൂടാക്കി ചട്ടി പൊങ്ങിയ അല്ലെ?
എന്നിട്ട് മുളക് പൊടി മുളക് കൂട മുളക് പൊടി ഇടുക.
കൊറേ സമയമായല്ലോ ചട്ടി ചൂടാക്കുന്നത്.
അത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞ് ഉലുവ,
ഉലുവേ കായം.
കായം.
നിങ്ങ ശരിയായില്ലപ്പാ. നിങ്ങ ഇത് അച്ചാർ തന്നെ ആക്കുന്നേ?
കായം നോക്കാം.
ഇതിപ്പോൾ നമ്മൾ അച്ചാറിന് വേണ്ടിയിട്ട് വറുത്തെടുത്ത മുളക് പൊടി, മഞ്ഞപ്പൊടി, കായം.
ആ, നീ എന്നാ ആക്ക്.
ഇത് ഉലുവയും കടുകും വറുത്തത്.
അല്ല.
അച്ചാറ് മോശമാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലെണ്ണ യൂസ് ചെയ്യും. ലാസ്റ്റ് അതിൻ്റെ മേലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഈ മാങ്ങയിലോട്ട് നമ്മൾ ഈ പൊടി മിക്സാക്കും. അതിന് ശേഷം മാങ്ങേൻ്റെ വെള്ളം, അത് നേരത്തെ മാങ്ങ ഇട്ട് വെച്ച വെള്ളം ഇതിനെങ്ങനെയാണ് ആവശ്യമുള്ളതെന്ന് വെച്ചിട്ട് നമ്മൾ ഇത് ഇതിലേക്ക് മിക്സാക്കും. ആവശ്യം അനുസരിച്ച് അനുസരിച്ചായിരിക്കണം നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. അപ്പോൾ അതിനാവശ്യമുള്ളത് നമ്മൾ ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ആക്കണം. ഇത് നൈസായിട്ട് പൊടിക്കാൻ പാടില്ല, ഈ ഒരു തരി തരി വേണം കേട്ടോ. എന്നിട്ട് അത് നമ്മളിനി ഇതിലേക്ക് മിക്സ് ആക്കുന്നത്. ഗൈസ്, നമ്മുടെ അച്ചാർ അച്ചാർ റെഡിയായി. ഇനി നമ്മളിത് കുപ്പിയിലേക്ക് മാറ്റും. നല്ലെണ്ണ എടുത്തിട്ട് ഇത് രണ്ടും കൂടിയിട്ട് പൂപ്പൽ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനെ വെക്കും. നമ്മൾ നല്ലെണ്ണ ഒഴിക്കുക. ഇത് നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് മാത്രമേ ഇതെടുക്കാൻ പാടുള്ളൂ. ആ നേരത്ത് നമ്മൾ ഈ ഇല മാറ്റി യൂസ് ചെയ്യുക.